ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പലരും പറഞ്ഞു ഈ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയെക്കുറിച്ച് അച്ഛനൊരു ചെറിയ വീഡിയോ ചെയ്യണം. ഞാനത് ചെയ്യേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ മെത്രാന്മാർ തന്നെ പത്രസമ്മേളനം വിളിച്ച് അതിൻ്റെ വളരെ വിശദമായ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പറയേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പലരും പറഞ്ഞു അച്ഛൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ അതേക്കുറിച്ചൊന്ന് പറയാം. 804/98 എന്ന നമ്പറിട്ട് സീറോ മലബാർ സഭ അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ വർക്കി വിതയത്തിൽ പിതാവ് പ്രസിദ്ധം ചെയ്ത ഒരു സ്റ്റാറ്റ്യൂട്ടുണ്ട്, നിയമാവലി. ജോസ് പൊരുന്നേടമായിരുന്നു അന്ന് ചാൻസലർ. 1998 ജനുവരി 16-ാം തീയതിയാണ് അത് പ്രസിദ്ധം ചെയ്തത്. അതിൻ്റെ ശീർഷകം ഇങ്ങനെയാണ്: Palliyogam Procedure Rules of the Syro Malabar Major Archiepiscopal Church. Syro Malabar Major Archiepiscopal സഭയുടെ പ്രൊസീജിയർ റൂൾസ്. എന്തിൻ്റെ? പള്ളിയോഗം. പള്ളിയോഗം, പള്ളിയോഗം, അതാണ് ടൈറ്റില്. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ് Procedure Rules of the Syro Malabar Major Archiepiscopal Church. Syro Malabar Major Archiepiscopal സഭയുടെ പള്ളിയോഗത്തിൻ്റെ നടത്തിപ്പ് നിയമങ്ങൾ. പള്ളിയോഗത്തിൻ്റെ നടത്തിപ്പ് നിയമങ്ങൾ. സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ പള്ളിയോഗത്തിൻ്റെ നടത്തിപ്പ് നിയമങ്ങൾ. അതിൻ്റെ പ്രയാമ്പിൾ, ആമുഖത്തിൽ, അതിനകത്ത് അഞ്ചാമത്തെ അധ്യായത്തിൽ Statutes of the Major Archiepiscopal Assembly എന്ന് കാണാം. അതായത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നടക്കുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ, സ്റ്റാറ്റ്യൂട്ട്സ്, ചട്ടങ്ങൾ. അതാണ് അഞ്ചാമത്തെ അധ്യായം. അതിൻ്റെ പ്രയാമ്പിളിൻ്റെ അത് ഇംഗ്ലീഷിലാണ്. ഞാനതൊന്ന് എൻ്റേതായ തരത്തിൽ മലയാളത്തിൽ ഒന്ന് തർജ്ജമ ചെയ്തിരിക്കുകയാണ്. യോഗം എന്ന് വിളിക്കപ്പെട്ടിരുന്ന സെൻറ്റ് തോമസ് ക്രിസ്ത്യാനികളുടെ സഭാത്മക പ്രസ്ഥാനമാണ് സീറോ മലബാർ സഭയുടെ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. അതായത് ഇപ്പോൾ നമ്മൾ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറയുന്നുണ്ടെങ്കിലും അത് പണ്ട് അറിയപ്പെട്ടിരുന്ന സെൻറ്റ് തോമസ് ക്രിസ്ത്യാനികളുടെ, മാർത്തോമ ക്രിസ്ത്യാനികളുടെ, മാർത്തോമ നസ്രാണികളുടെ പള്ളിയോഗം എന്ന് പറഞ്ഞ സഭാത്മക പ്രസ്ഥാനം തന്നെയാണ്. പള്ളിയോഗം എന്നറിയപ്പെട്ടിരുന്ന സഭാത്മക പ്രസ്ഥാനമാണ് മാർത്തോമ നസ്രാണികളുടെ പാരമ്പര്യമായ പള്ളിയോഗം എന്നറിയപ്പെട്ടിരുന്ന അതേ സഭാത്മക പ്രസ്ഥാനമാണ് ഇപ്പോൾ സീറോ മലബാർ സഭയുടെ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. അപ്പോൾ പള്ളിയോഗം, അതാണ് പണ്ട് പള്ളിയോഗം എന്നറിയപ്പെട്ടിരുന്നു. ഇപ്പം അതിനെ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറയുന്നു.
ആ സഭയുടെ പ്രതിനിധികളുടെ സമ്മേളനമാണിത്. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാനൺ നിയമം 140 മുതൽ 145 വരെ അനുസരിച്ചും സഭയുടെ പ്രബോധനങ്ങൾ കൂറു പുലർത്തിയും ഈ പള്ളിയോഗം വീണ്ടെടുക്കപ്പെട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഇപ്പോഴത്തെ കാലത്തിന് അനുസൃതമായി മാറ്റിയിരിക്കുന്നു. അപ്പോൾ ബേസിക്കായിട്ട് പള്ളിയോഗം തന്നെയാണ്. ചരിത്ര സാഹചര്യങ്ങളുടെ മാറ്റത്തോടും സീറോ മലബാർ സഭയുടെ പുതിയ ഭരണ സംവിധാനത്തോടും പൊരുത്തപ്പെടാൻ വേണ്ടിയാണ് ഈ പള്ളിയോഗം എന്നുള്ളതിനെ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാനൺ നിയമമുണ്ട്, സഭയുടെ പ്രബോധനങ്ങളുണ്ട്, പിന്നെ ചരിത്രപരമായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കല്ലോ, അതിനോട് പൊരുത്തപ്പെടണം. പിന്നെ ഇപ്പോൾ സീറോ മലബാർ സഭയ്ക്ക് ഒരു പുതിയ ഭരണ സംവിധാനമുണ്ട്, 98-ലാണ് പറയണേ. ആ ഭരണ സംവിധാനത്തോടൊക്കെ പൊരുത്തപ്പെടാൻ അതിനു വേണ്ടിയിട്ടാണ് ഈ പള്ളിയോഗം എന്നതിനെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പള്ളിയോഗത്തിന്റെ ചട്ടങ്ങൾ തന്നെയാണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പള്ളിയോഗത്തിന്റെ ഇത് തിരിച്ചറിയാൻ ഇടവക യോഗം, അതായത് ഇടവകയുടെ പൊതുയോഗം, ഇടവകളിൽ രണ്ട് തരം യോഗങ്ങളാണുള്ളത്, പൊതുയോഗം പിന്നെ പ്രതിനിധി യോഗം. അപ്പം അതിൻ്റെ ചട്ടങ്ങൾ തന്നെയാണ് ബേസിക്കൽ, അതിൻ്റെ ചട്ടങ്ങൾ തന്നെയാണ് പള്ളിയോഗത്തിനുമുള്ളത്. അപ്പോൾ അതിൽ പങ്കെടുക്കേണ്ട പൊതുയോഗമല്ല ഇടവകയിലാണ് പൊതുയോഗം, പ്രതിനിധി യോഗമാണെങ്കിലും ഇടവകയിലാണ്. അത് പള്ളിയോഗം എന്ന് പറഞ്ഞാൽ സഭയുടെ മൊത്തമാണ്. അതിൻ്റെതായ വ്യത്യാസങ്ങൾ ഇപ്പോൾ ഒരു ഇടവകയിൽ നിന്ന് ഇല്ലേ ഒരു സഭ മൊത്തത്തിലേക്ക് വരുമ്പോഴുള്ള ആ വ്യത്യാസങ്ങളല്ലാതെ കാതലായ മാറ്റങ്ങളൊന്നും തന്നെ ഈ പള്ളിയോഗം എന്ന് പറയുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് ഇല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സീറോ മലബാർ സഭയുടെ മഹായോഗം, ഇടവകയുടെ പൊതുയോഗം അല്ലെങ്കിൽ പ്രതിനിധി യോഗം സീറോ മലബാർ സഭയാവുമ്പോൾ മഹാപള്ളിയോഗം, അതാണ് അതിന് ശരിക്ക് പള്ളിയോഗം എന്നാണ് ഇതിൻ്റെ സ്റ്റാറ്റ്യൂട്ടിൻ്റെ പേരെന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ സീറോ മലബാർ സഭയുടെ മഹാപള്ളിയോഗം, അതാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി. ഇതിനകത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതിൻ്റെ പ്രതിനിധികളുടെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇതിനകത്ത് അയോഗ്യരാക്കപ്പെടുന്നവരാരാണ് എന്ന്, അതായത് പൊതുയോഗത്തിൽ, ഇടവകയുടെ പൊതുയോഗത്തിലാണെങ്കിലും പ്രതിനിധി യോഗത്തിലാണെങ്കിലും അതേ നിയമങ്ങൾ തന്നെ പാലിക്കപ്പെടുന്ന പള്ളിയോഗത്തിലാണെങ്കിലും അയോഗ്യത കൽപ്പിക്കപ്പെടുന്നവർ ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും പങ്കെടുക്കാൻ പറ്റാത്ത, അത് തെരഞ്ഞെടുക്കപ്പെട്ടാലും പങ്കെടുക്കാൻ പറ്റാത്തവരാരെങ്കിലും ഉണ്ടോ? അതാണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. ഈ അഞ്ചാമത്തെ അധ്യായത്തിലാന്ന് പറഞ്ഞല്ലോ ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ സ്റ്റാറ്റ്യൂട്ട്സ്, നിയമങ്ങൾ. അതിൽ ആറാമത്തെ ഖണ്ഡം, അത് അവിടെയാണ് അയോഗ്യതകളും പിന്നെ തർക്കങ്ങളും എന്ന് പറഞ്ഞ ഒരു ഹെഡിങ് ഉണ്ട്. അയോഗ്യരാക്കപ്പെടലും തർക്കങ്ങളും. ഈ അയോഗ്യരാക്കപ്പെടൽ അല്ലെങ്കിൽ തർക്കങ്ങൾ, അതിൽ ആ ആറാമത്തെ ഖണ്ഡത്തിൽ, അഞ്ചാമത്തെ അധ്യായം ആറാമത്തെ ഖണ്ഡത്തിൽ ഒന്നാമത്തെ കാര്യം പറയാണ് 6.1.1.
6.1.1, 6-ൽ ഒന്നുണ്ട്, അതിൻ്റെ ഒന്ന് ഉപവകുപ്പ്. സഭയുടെ വിശ്വാസത്തിനും പ്രബോധനങ്ങൾക്കും എതിരെ പരസ്യ നിലപാട് എടുക്കുന്നവരെ അയോഗ്യരാക്കണം. സഭയുടെ വിശ്വാസത്തിനും പ്രബോധനങ്ങൾക്കും എതിരെ പരസ്യമായ നിലപാടെടുക്കുന്നവരെ ഈ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ നിന്ന് അയോഗ്യരാക്കണം. പിന്നെ 11-ാമത്തെ ഖണ്ഡത്തിൽ പറയാണ്, മുകളിൽ 6-ൽ പറഞ്ഞിരിക്കുന്ന അയോഗ്യതയുള്ളവർക്ക് പ്രതിനിധി യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല. പൊതുയോഗത്തിൽ പറ്റാത്തവർക്ക് പ്രതിനിധി യോഗത്തിൽ പറ്റില്ല. ഇതിൽ രണ്ടിലും പറ്റാത്തവർക്ക് പള്ളി യോഗത്തിലും പറ്റില്ല. ഇതാണ് ബേസിക് ആയിട്ട്. അതായത് പൊതു നിയമത്തിന് എതിരായിട്ട് പർട്ടിക്കുലർ നിയമം ഉണ്ടാക്കാൻ പറ്റില്ല. ജനറൽ നോംസിന് എതിരായിട്ട് ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ പൊതു നിയമം പറഞ്ഞിട്ടുണ്ട്. ആ പൊതു നിയമം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. പൊതുയോഗത്തിൽ അയോഗ്യരാക്കപ്പെട്ടവർക്ക് പ്രതിനിധി യോഗത്തിലും അയോഗ്യതയുണ്ട്. അവർക്ക് പള്ളി യോഗത്തിലും അയോഗ്യരാണ്. അതിൽ പ്രധാനപ്പെട്ട അയോഗ്യത എന്ന് പറയുന്നത് മറ്റു പല കാര്യങ്ങളുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ട ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സഭയുടെ വിശ്വാസത്തിനും പ്രബോധനങ്ങൾക്കും എതിരെ പരസ്യ നിലപാട് എടുക്കുന്നവരെ അയോഗ്യരാക്കണമെന്നാണ്. എനിക്ക് കിട്ടിയ അറിവ്, ഇപ്പോഴത്തെ ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറഞ്ഞ പള്ളിയോഗത്തിലേക്ക്, മഹാപള്ളിയോഗത്തിലേക്ക് സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മാർപ്പാപ്പക്കെതിരെ നിലപാടെടുത്തവർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പൗരത്വ തിരുസംഘത്തിനെതിരെ നിലപാടെടുത്തവർ, പരസ്യ നിലപാടെടുത്തവർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അറിവ് കേട്ടോ. ഈ പരിശുദ്ധ സിംഹാസനം എന്ന് പറയുന്ന ആ കത്തോലിക്ക സഭയുടെ ഭരണ സംവിധാനത്തോട് ഇല്ലേ, അതിനോട് എതിർപ്പ് ഉള്ളവർ പരസ്യമായ നിലപാട്, പരസ്യമായി അതിനെതിർത്തവർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മാർപ്പാപ്പ നിയോഗിച്ച പൊന്റിഫിക്കൽ ഡെലഗേറ്റിനെതിരെ അക്രമം അഴിച്ചുവിട്ട, കുപ്പിയെറിഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവനായിരുന്ന സാന്ദ്രി പിതാവിനെ കോലം കത്തിച്ചവ ആ ഗണത്തിലുള്ളവർ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഈ മാധ്യമങ്ങളിലൂടെ വന്ന് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സഭാവിരുദ്ധ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള സമരമുറകളും പിന്നെ സഭയിൽ ആഭിചാര കുർബാന അർപ്പിച്ചവർക്ക് വേണ്ടി വാദിക്കുക, അവരെ പുറത്താക്കണമെന്ന് പറയുന്നതിന് പകരം അവർക്ക് വേണ്ടി വാദിക്കുക, അങ്ങനെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും വിശ്വാസവിരുദ്ധ പ്രവർത്തനങ്ങളും കൂദാശവിരുദ്ധ പ്രവർത്തനങ്ങളും പരസ്യമായി ചെയ്യുന്ന ചില ആളുകൾ ഈ മഹാപള്ളി യോഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. എൻ്റെ അറിവ് തെറ്റാണെങ്കിൽ ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുകയേ വേണ്ട.
പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. കാരണം സഭ പ്രൊമോൾഗേറ്റ് ചെയ്ത് ഇല്ലേ നടപ്പിലാക്കിയ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് സംഭവിക്കുക. ഞാൻ ആ സ്റ്റാറ്റ്യൂട്ടൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആ സഭ തന്നെ പ്രസിദ്ധീകരിച്ച നിയമാവലിക്കെതിരെ, സഭയുടെ ഭരണഘടനയ്ക്കെതിരെ ഇങ്ങനെ ആളുകളെ തെരഞ്ഞെടുത്താൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ആരെങ്കിലും മാർപ്പാപ്പയുടെ മുമ്പിലും പരിശുദ്ധ സിംഹാസനത്തിന് മുമ്പിലും പിന്നെ പൗരസ്ത്യ ത്രിസംഘത്തിന് മുമ്പിലും പരാതിയുമായിട്ട് പോയാൽ ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരും അവർ അംഗീകരിച്ചവരും പെട്ടുപോകാം. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, പരിശുദ്ധ സിംഹാസനം വളരെ വളരെ സൂക്ഷ്മതയോടെ നമ്മുടെ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നിരീക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. എനിക്ക് നിങ്ങളോട് വെളിപ്പെടുത്താൻ കഴിയില്ല, പക്ഷേ അത്രയും നല്ല സംവിധാനമുണ്ട്. അതേസമയം നമ്മൾ സ്വയാധികാര സഭയായതുകൊണ്ട് ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടില്ല, ഇടപെടില്ല. ദൈനംദിന കാര്യങ്ങൾ ഈ സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വം ചെയ്യണം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് ആവർത്തിക്കുകയാണ്, ചിലർ പിന്നെയും പിന്നെയും ചോദിക്കുന്നത് കൊണ്ട്, എന്തുകൊണ്ടാണ് വത്തിക്കാൻ ഇടപെടാത്തെ, വത്തിക്കാൻ ഇടപെടാത്തെ? ഞാൻ പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഫെഡറൽ സിസ്റ്റമാണ്. ഇപ്പം നമ്മുടെ കേരള മുഖ്യമന്ത്രി ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെടില്ല, യൂണിയൻ ഗവൺമെൻറ് ഇടപെടില്ല. എന്നാൽ ഭരണഘടനാ വിരുദ്ധമായിട്ട് പെരുമാറിയാലോ ചോദ്യം ചോദിക്കാം, ഇടപെടാം, പിരിച്ചുവിടാം, അങ്ങനെയുണ്ട്. ഇതുപോലെ തന്നെയാണ് കത്തോലിക്ക സഭയിൽ ഈ സ്വയാധികാര സഭകളുണ്ട്. അവർ ദൈനംദിന കാര്യങ്ങളിൽ പരിശുദ്ധ സിംഹാസനം ഇടപെടില്ല, മാർപ്പാപ്പ ഇടപെടില്ല. അതേസമയം വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കും. ഭരണഘടനാ വിരുദ്ധമായിട്ടോ സഭാവിരുദ്ധമായിട്ടോ വിശ്വാസവിരുദ്ധമായിട്ടോ ധാർമ്മികതയ്ക്ക് വിരുദ്ധമായിട്ടോ ചെയ്താൽ അപ്പോൾ ഇടപെടലുണ്ടാകും. അങ്ങനെ ഇടപെടലുണ്ടായ കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എത്രയോ വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. എത്ര പേരെ രാജിവെച്ച് പോയത്? നമ്മുടെ തലപ്പത്തുള്ള എല്ലാവരും രാജിവെക്കേണ്ടി വരുമായിരുന്നു. 4 പേരെങ്കിലും നമ്മുടെ സഭാ നേതൃത്വം നടന്ന 4 പേരെങ്കിലും രാജിവെച്ച് പോയി. 84 മുതൽ നമ്മൾ നോക്കിയാൽ, ഈ 2024 വരെ നോക്കിയാൽ 4 പേര് സഭാ നേതൃത്വം എന്ന് പറയുന്ന സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തിൽ 4 പേരും രാജിവെച്ച് പോകേണ്ടി വന്നു. അത് റോം നിരീക്ഷിച്ചത് കൊണ്ട് തന്നെയാണ്. ഈ 84 തൊട്ട് 24 വരെയുള്ള കാലയളവിൽ സംഭവിച്ചതാ പറയണേ. 4 പേര് രാജിവെച്ച് പോകേണ്ടി വന്നു. ഇതിൽ കൂടുതൽ എന്താണ് വത്തിക്കാൻ ഇടപെടാനുള്ളത്? എങ്ങനെയെങ്കിലും ഐക്യതയുണ്ടാക്കുക എന്നത് ശരിയായ രീതിയല്ല. എങ്ങനെയെങ്കിലും ഐക്യതയുണ്ടാക്കുക അത് ശരിയല്ലല്ലോ. ഏത് ഛിദ്രശക്തികളുമായും അവർ മാനസാന്തര ലക്ഷണങ്ങൾ കാണിക്കാത്ത സമയത്ത് ഏത് ഛിദ്രശക്തികളുമായും സമവായത്തിലെത്തുന്നത് സഭയുടെ ഐക്യതയെ തകർക്കുകയാണ് ചെയ്യുക. അല്ലാണ്ട് എങ്ങനെയെങ്കിലും ഐക്യത ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ശരിയാകില്ല. സഭയുടെ ഐക്യതയെ തകർക്കുകയാണ് ചെയ്യുക. മാത്രമല്ല സഭയുടെ ഭാവിക്ക് വലിയ ദോഷമുണ്ടാകുകയും ചെയ്യും.
അതിനാൽ ഇത്തരം സമരമുറകളിലും പരസ്യമായ വിശ്വാസവിരുദ്ധ, മാർപ്പാപ്പ വിരുദ്ധ, സഭാവിരുദ്ധ നിലപാടെടുത്തിട്ടുള്ളവര് അവരെ ആരെങ്കിലും തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവരെ അയോഗ്യരാക്കേണ്ട അധികാരികൾ അയോഗ്യരാക്കണം. ഇല്ലെങ്കിൽ അതായത് വകതിരിവില്ലാതെ സഭാ നേതൃത്വ നിലപാടുകൾ എടുത്താൽ അവരുടെ മുൻഗാമികൾ വെട്ടിത്തുറന്ന ഒരു പാതയുണ്ട്. പാറക്കെട്ടിൽ പിതാവും കരിയിൽ പിതാവൊക്കെ വെട്ടിത്തുറന്നൊരു പാത എന്താണ്? രാജിവെച്ച് പോവുക. ആ പാതയിലൂടെ ഇപ്പോഴത്തെ സഭാ നേതൃത്വം പോകേണ്ടി വരും. ഇത് ഞാൻ എതിരല്ല പറയണേ, നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറയണേ. വകതിരിവില്ലാതെ സഭാ നേതൃത്വം നിലപാടുകൾ എടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാലാവധി പൂർത്തിയാക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പറയണേ. കാലാവധി പൂർത്തിയാക്കുകയും സഭയെ നേർവഴിക്ക് നയിക്കുകയും ചെയ്യണമെങ്കിൽ വകതിരിവോടെ, ചങ്കുറപ്പോടെ, അതേസമയം പിതൃവാത്സല്യത്തോടെ തീരുമാനങ്ങൾ എടുത്ത് നടപ്പാക്കണം. ഇങ്ങനെയുള്ള സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും വിശ്വാസവിരുദ്ധ പ്രവർത്തനങ്ങളും മാർപ്പാപ്പ വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുന്നവരെ കത്തോലിക്ക സഭയിലൂടെ നമ്മൾ വെച്ച് പൊറുപ്പിക്കരുത്. അവർ മാനസാന്തരപ്പെട്ട് വരുമ്പോൾ നമുക്ക് സ്വീകരിക്കാം. ഇപ്പോൾ കർശനമായ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി, ഈ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എൻ്റെ വീക്ഷണത്തിൽ എനിക്ക് പറയാനുള്ള ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ലോകത്തുള്ള സകല സീറോ മലബാർ വിശ്വാസികൾ ആഗ്രഹിക്കുന്നൊരു കാര്യം, ലത്തീൻ സഭയിലെ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന കാര്യം, സീറോ മലബാർ സഭയുടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. പല കാര്യങ്ങളും ചർച്ച ചെയ്യുമല്ലോ. അല്ലോ, എനിക്ക് തോന്നുന്നു ഒന്നാമതായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, സീറോ മലബാർ സഭയ്ക്ക് നല്ല പ്രതിച്ഛായ ഉണ്ടായിരുന്നു, ഉണ്ട്, അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് തിരിച്ചെടുക്കണം. അത് തിരിച്ചെടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ, ദീർഘകാല കാര്യങ്ങളും ഷോർട്ട് ടൈം പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യണം. അത് നടപ്പാക്കാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അതായിരിക്കണം ഇതിപ്പോൾ ഈ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നിർദ്ദേശങ്ങളും എല്ലാം കിട്ടാനുള്ള ഒരു മാർഗമാണ്, എല്ലാവരുടെയും ശബ്ദം കേൾക്കാനുള്ളൊരു ഒരു വേദിയാണ്. ആ വേദിയിൽ സീറോ മലബാർ സഭയുടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാൻ വിശ്വാസത്തിൻ്റെയും കൂദാശകളുടെയും ദൈവവിളികളുടെയും പിന്നെ അച്ചടക്കത്തിൻ്റെയും ഒരു പച്ചപ്പുണ്ടായിരുന്നു. ആ പച്ചപ്പ് തൽക്കാലം ഇപ്പോൾ കരിഞ്ഞു നിൽക്കുക. അതിനിച്ചിരി വെള്ളമൊഴിച്ച് ആ പച്ചപ്പ് വീണ്ടെടുക്കാനും കൂടുതൽ ഊർജ്ജസ്വലമായി വളരാനുമുള്ള നിർദ്ദേശങ്ങൾ ഈ അസംബ്ലിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അത് നേരം ചൊവ്വ വേണമെങ്കിൽ അയോഗ്യരെ അയോഗ്യരാക്കണം, യോഗ്യതയില്ലാത്തവരെ അയോഗ്യരാക്കണം. അതൊരു നിലപാടെടുക്കണം. അപ്പോഴാണ് ഒരു ചിട്ടയോടുകൂടി ഈ ചട്ടങ്ങൾ വെച്ചിരിക്കുന്നത് ചിട്ടയോടുകൂടി പോകാനാണ്. ചിട്ടയോട് കൂടി പോകാൻ സാധിക്കുക. അങ്ങനെ സാധിക്കട്ടെ. ഈ അസംബ്ലി വിജയിക്കാൻ വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥനയോടുകൂടി തന്നെ ഇതിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം കർത്താവിൻ്റെ കൃപയുണ്ടാകാനായിട്ട് നമുക്ക് ഒരു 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 പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ സമാപന ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.